നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരി കോക്കല്ലൂർ എ.വി. യോഗ സ്റ്റുഡിയോ ആൻഡ് വെൽനസ് സെന്റർ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ പരിപാടികളുടെ ഭാഗമായി ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മെമ്പർമാർക്ക് ഉജ്ജ്വല സ്വീകരണം നൽകി. 18 വാർഡ് മെമ്പർമാരെയും ചടങ്ങിൽ പൊന്നാട അണിയിച്ചും ഉപഹാരം നൽകിയും ആദരിച്ചു. ചടങ്ങ് മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഉമാ മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
ബാലുശ്ശേരി കോക്കല്ലൂർ എ.വി. യോഗ സ്റ്റുഡിയോ ആൻഡ് വെൽനസ് സെന്റർ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ പരിപാടിയുടെ ഭാഗമായി ബാലുശ്ശേരി പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മെമ്പർമാർക്ക് സ്വീകരണം നൽകി. 18 വാർഡ് മെമ്പർമാരെയും ചടങ്ങിൽ വെച്ച് പൊന്നാട അണിയിച്ചും ഉപഹാരം നൽകിയും ആദരിച്ചു.
ഇങ്ങോട്ട് നോക്കിക്കോളെ. ആ ആ ഓടിക്കോളി. ഇങ്ങോട്ട് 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 നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കി, എല്ലാം നോക്കിക്കോളി.
ചടങ്ങ് മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഉമാ മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
25 ഡിസംബർ 21-ാം തീയതി ഭരണ സാരഥ്യം ഏറ്റെടുത്ത പുതിയ ഭരണസമിതി അംഗങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും അതുപോലെ തന്നെ എ.വി ഡാൻസ് സ്റ്റുഡിയോയിൽ കൂടുതൽ അംഗങ്ങൾ വന്നുകൊണ്ട് എ.വി ഡാൻസ് സ്റ്റുഡിയോയുടെ പ്രവർത്തനങ്ങളും നാൾക്കുനാൾ അഭിവൃദ്ധി ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട്.
എ.വി. യോഗ സ്റ്റുഡിയോ ഡയറക്ടർ ഷൈനി അധ്യക്ഷയായി.
സമയത്തിനും നമ്മളെ ഗ്രാമപ്രദേശങ്ങളിലുള്ള എന്തൊക്കെ ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ അവരുമായിട്ട് അടുത്ത് ഇടപഴകിയെങ്കിൽ മാത്രമേ നമുക്ക് ഓരോ കാര്യങ്ങളും അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് നിങ്ങൾക്കെല്ലാവരും എല്ലാവരെയും ഒരു പരിചയപ്പെടുത്താം. ഞങ്ങളൊരു ചെറിയ പരിപാടിയായിട്ടായിരുന്നു ഇത് അറേഞ്ച് ചെയ്തത്. ഇവിടെ ഒരു 10-50 ആൾക്കാർ രാവിലെ 5:30 മുതൽ 6:30 വരെ ഇവിടെ യോഗേന്റെ ക്ലാസ് ഉണ്ട്.
ആകാശവാണിയിൽ ശ്രദ്ധ എന്ന പരിപാടിയിലൂടെ ശ്രദ്ധ നേടിയ പ്രകാശ് കരുമല, ഷോർട്ട് ഫിലിം സംവിധായകനും നിർമ്മാതാവുമായ ദിലീപ് ഹരിതം, നാടകങ്ങളിൽ പുരസ്കാരം നേടിയ വൈഷ്ണവി ജെ എസ്, വേദ രാജീവ് എന്നിവരെ ആദരിച്ചു. മധു A V, Mohanan, Jasmine A C, Baburaj, Darshana N P, Azeez, studio trainer Vinod Chandran, Azeez T K, U K Siraj തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി. Real news, Balussery.